srilanka കാണാൻ ഇനി വിമാനം കയറണ്ട. കുറഞ്ഞ ചെലവിൽ മനോഹരമായ കടൽ കണ്ടൊരു യാത്ര. ഇന്ത്യയും അയൽരാജ്യമായ ശ്രീലങ്കയുമായി 2500 വർഷത്തിലേറെ പഴക്കമുള്ള ബന്ധമാണ് ഉള്ളത്. ഇതിഹാസങ്ങളിലും വായ്മൊഴികളിലുമായി ലങ്കയും സെന്തമിഴിലെ ഇലങ്കയും ഈഴനാടും മലയാള സാഹിത്യകൃതികളിലെ പഴയ സിലോണുമെല്ലാം നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവയാണ്. ഇപ്പോൾ ഇരു രാജ്യങ്ങളെയും തമ്മിൽ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി cheriyapani എന്നൊരു ഫെറി സർവീസ്. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിനും ശ്രീലങ്കയിലെ കങ്കേശൻ തുറയ്ക്കും ഇടയിൽ 4 പതിറ്റാണ്ടിന് ശേഷം അതിവേഗ ഫെറി സർവീസ് പുനരാരംഭിച്ചിരിക്കുന്നു. വ്യാപാര വിനോദസഞ്ചാര മേഖലകളുടെ വളർച്ചയ്ക്ക് എന്നതിലുപരിയായി ഇരു രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്കും സാംസ്കാരിക ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും പുതിയ ചുവടുവയ്പ് സഹായകമാകും. ശ്രീലങ്കയിലേക്ക് വിസയില്ലാതെ ഇനി ഇന്ത്യൻ ടൂറിസ്റ്റുകളെ പ്രവേശിപ്പിക്കുന്നതിനുള്ള തീരുമാനം കൂടി എത്തിയതോടെ ശ്രീലങ്കൻ വിനോദസഞ്ചാര മേഖല ഉണരും. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള ഹൈസ്പീഡ് ക്രാഫ്റ്റ് cheriyapaniയാണ് ഈ സർവീസിനു വേണ്ടി ഉപയോഗിക്കുന്നത്. യാത്രാ ചെലവെന്ന് പറയുന്നത് ഏകദേശം 7670 രൂപ മാത്രം. 150 യാത്രക്കാർക്ക് ഒരേ സമയം യാത്ര ചെയ്യാവുന്ന ഇതിൽ ഓരോ യാത്രക്കാരനും 50 കിലോ വരെ ലഗേജും കൊണ്ടുപോകാം. നാഗപട്ടണത്തു നിന്ന് രാവിലെ 7-ന് ആരംഭിക്കുന്ന ഇതിന്റെ യാത്ര 11ഓടെ ശ്രീലങ്കയിലും എത്തിച്ചേരും. തിരികെ ഉച്ചയ്ക്ക് 1:30-ന് ആരംഭിച്ച് വൈകിട്ട് 5:30ഓടെ മടങ്ങിയെത്തും. വിമാനത്തിൽ ചെന്നൈയിൽ നിന്നും കൊളംബോയിലേക്ക് 6000 മുതൽ 9000 രൂപ വരെയാണ് യാത്രാ നിരക്ക്. 1 മണിക്കൂർ 20 മിനിറ്റാണ് വിമാനയാത്രയ്ക്കെടുക്കുന്ന സമയവും. വിനോദസഞ്ചാരത്തിന് എത്തുന്നവർ കൂടുതലായി ഫെറി സർവീസ് ഉപയോഗപ്പെടുത്തും എന്നാണ് കരുതുന്നത്. 2023 ജൂലൈയിൽ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ ഇന്ത്യയിലെത്തിയ വേളയിൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കും എന്നതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം തന്നെ. ഇരു രാജ്യങ്ങളെയും കരമാർഗം ബന്ധിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള സാധ്യതാ പഠനം ഉടൻ ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചു. നിർമ്മാണം പൂർത്തിയായാൽ ആധുനിക രാമസേതു ആയിരിക്കും അത്. ജാഫ്നയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിക്കൽ, ferry service, power grid project എന്നിവയെല്ലാം അന്ന് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഈ അതിവേഗ ഫെറി സർവീസ് ഉദ്ഘാടനം ചെയ്ത സമയത്ത് രാജ്യാന്തര യാത്രാ സൗകര്യങ്ങൾ രാജ്യങ്ങളെയും ജനങ്ങളെയും കൂടുതൽ അടുപ്പിക്കുകയും ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഫെറി സർവീസ് പുനരാരംഭിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ നിർണായക നാഴികക്കല്ലാണെന്നും ഇതുൾപ്പെടെ ഇന്ത്യയുടെ സഹായത്തോടെ ശ്രീലങ്കയിൽ നടപ്പാക്കിയ പദ്ധതികൾ പലതും ജനങ്ങളുടെ ജീവിതത്തെ ആഴത്തിൽ തൊടുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തൊക്കെയാണ് ഈ സർവീസ് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. വിനോദസഞ്ചാര മേഖലയിലാണ് ഫെറി സർവീസിന് ഏറ്റവും അധികം നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്നത്. കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുള്ള ശ്രീലങ്കൻ യാത്ര സഞ്ചാരികളെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സംഘങ്ങളായും മറ്റും സഞ്ചരിക്കാനാകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതോടൊപ്പം തീർത്ഥാടന യാത്രകൾക്കും മറ്റും ഈ ഫെറി സർവീസ് വൻതോതിൽ ഉപയോഗിക്കാനും സാധിക്കും. ഇന്ത്യയിലും ശ്രീലങ്കയിലുമുള്ള ബുദ്ധ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒരു മുഖ്യ ആകർഷണവുമാകും. സാംസ്കാരികമായി ഏറെ സമാനതകളുള്ള രാജ്യങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരവസരവുമാണ് ഇത് കൊണ്ടുവരുന്നത്.
ഫെറിയിൽ ഒരാൾക്ക് 50 കിലോയിലേറെ ലഗേജ് കൊണ്ടുപോകാമെന്നത് ചെറുകിട കച്ചവട ആവശ്യങ്ങൾക്കുൾപ്പെടെ സഹായകരമാകും. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ട്രേഡ് റൂട്ടുകളിലൂടെയാണ് ലോകത്തിന്റെ 70% ചരക്ക് നീക്കവും നടക്കുന്നത്. പ്രദേശത്ത് ചൈനയുടെ കടന്നുകയറ്റത്തിന് തടയിടാനും ഇന്ത്യയുടെ മേൽക്കോയ്മ നിലനിർത്താനും ഒട്ടേറെ പദ്ധതികളാണ് രാജ്യം ആരംഭിക്കുന്നത്. srilanka ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തുറമുഖ വികസനം ഉൾപ്പെടെ ഒട്ടേറെ പദ്ധതികൾക്കായി ചൈന കോടികളാണ് മുടക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യയുടെ പ്രധാന ആയുധമാണ് അയൽക്കാർക്ക് പ്രാമുഖ്യം നൽകിയുള്ള ഈ പദ്ധതികൾ. പാതി ട്രെയിനിലും പാതി ഫെറിയിലുമായി ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള യാത്രാ സംവിധാനം 19-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ നിലവിൽ വന്നിരുന്നു. സിലോൺ എക്സ്പ്രസ്, ബോട്ട് മെയിൽ എന്നീ പേരുകളിലാണ് ഈ സർവീസ് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിൽ നിന്നുള്ള യാത്രക്കാർ രാമേശ്വരത്തെത്താൻ ബോട്ട് മെയിൽ എക്സ്പ്രസിൽ കയറും. അവിടെ നിന്ന് അതേ ടിക്കറ്റിൽ ഫെറിയിൽ ശ്രീലങ്കയിൽ എത്താനുമാകുമായിരുന്നു. ആവി എഞ്ചിൻ പ്രവർത്തിച്ചിരുന്ന ഫെറിയിലാണ് ശ്രീലങ്കയിലെ തലൈമന്നാർ ഭാഗത്ത് എത്തിയിരുന്നത്. തലൈമന്നാറിൽ നിന്ന് പിന്നീട് കൊളംബോയിലേക്കും ട്രെയിൻ കണക്ഷൻ ഉണ്ടായിരുന്നു. 12 കമ്പാർട്ട്മെന്റുകൾ ഉണ്ടായിരുന്ന ട്രെയിനിൽ 300 പേർക്ക് സഞ്ചരിക്കാമായിരുന്നു. ബ്രിട്ടീഷുകാലത്ത് ആരംഭിച്ച ട്രെയിനിൽ തീർത്ഥാടന യാത്രയ്ക്കെത്തുന്ന ബുദ്ധ സന്യാസിമാർക്ക് മാത്രമായി ഒരു വാഗൺ നൽകിയിരുന്നു. ഗയയിലേക്കും മറ്റു ബുദ്ധ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും പോകാനായിരുന്നു അവർ അത് ഉപയോഗിച്ചിരുന്നത്. പണ്ടത്തെ സിലോണിലേക്ക് കച്ചവടത്തിനും മറ്റുമായി ഭാഗ്യം തേടി പോകുന്നവരും ഏറെയായിരുന്നു. 1962 ഡിസംബർ 22-നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ പാമ്പൻ പാലത്തിന് സമീപ പ്രദേശങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതോടെ സർവീസ് പതിയെ നിലയ്ക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ രാമേശ്വരത്തിനടുത്തുള്ള ധനുഷ്കോടിയിൽ നിന്ന് വടക്കൻ ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്കുണ്ടായിരുന്ന ഫെറി സർവീസ് ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നാണ് നിർത്തലാക്കിയത്. 2011-ൽ തൂത്തുക്കുടിക്കും കൊളംബോയ്ക്കും ഇടയിൽ ഫെറി സർവീസ് ആരംഭിക്കാൻ പദ്ധതിയിട്ടെങ്കിലും വിജയിച്ചില്ല. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം 41 വർഷങ്ങൾക്കിപ്പുറമാണ് ഇപ്പോൾ ഈ സർവീസ് പുനരാരംഭിച്ചിട്ടുള്ളത്. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് പഴക്കമേറെയാണ്. ലങ്ക എന്ന രണ്ടക്ഷരത്തിൽ രാമായണ കഥകളാണ് മനസ്സിൽ ആദ്യം തെളിയുക. സീതാപഹരണവും അശോകവനിയും ലങ്കാദഹനവും രാമരാവണ യുദ്ധവും പുഷ്പക വിമാനവുമെല്ലാം ഇന്ത്യയെ ശ്രീലങ്കയുമായി കാണാച്ചരടുകളാൽ ബന്ധിപ്പിക്കുന്നവയാണ്. ഇന്ത്യയിൽ ഉടലെടുത്ത ബുദ്ധമതമാണ് ശ്രീലങ്കയിലെ സിംഹള വംശജർ ഇപ്പോഴും പിന്തുടരുന്നത്. അതുപോലെ തന്നെ രാമന് സൈന്യത്തിനൊപ്പം സീതാമോചനത്തിനായി ലങ്കയിലേക്ക് പോകുന്നതിന് നളന്റെ നേതൃത്വത്തിലുള്ള വാനരസേന കെട്ടിയതാണത്രേ രാമസേതു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകളാണത്രേ ഈ പാലം നിർമ്മിക്കാനായി ഉപയോഗിച്ചത്. സമുദ്രാധിപനായ വരുണദേവനെ പ്രാർത്ഥിച്ച് പാലം നിർമ്മിക്കാനുള്ള അനുഗ്രഹം രാമൻ നേടിയതായും രാമായണത്തിൽ പറയുന്നുണ്ട്. 48 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന ചുണ്ണാമ്പുകല്ലിന്റെ പാലമാണിത്. പവിഴപ്പുറ്റുകളിലെ മണൽ ട്രാപ്പിങ്ങും ടെക്ടോണിക് ചലനവും ചേർന്ന് രൂപം കൊണ്ട പ്രകൃതിദത്ത ഘടനയാണ് രാമസേതു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നത്. 15-ാം നൂറ്റാണ്ട് വരെ ഈ പാലം വഴി ശ്രീലങ്കയിലേക്ക് കാൽനടയായി പോകാമായിരുന്നു. 1480 വരെ സമുദ്രനിരപ്പിന് മുകളിലായിരുന്നു പാലത്തിന്റെ സിംഹഭാഗമെന്നും രേഖകളിൽ പറയുന്നുണ്ട്. പിന്നീട് പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് പാലം പൂർണ്ണമായും മുങ്ങുകയായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ പാലം തുരന്ന് കപ്പലുകൾക്ക് സഞ്ചരിക്കാനുള്ള പാത ഒരുക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എന്നാൽ ആ പദ്ധതി നടപ്പായില്ല. പിന്നീട് ആധുനിക ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ ആഴത്തിലുള്ള ജലപാതയൊരുക്കാൻ തീരുമാനിച്ച സേതു സമുദ്രം കപ്പൽചാൽ പദ്ധതിയും നടപ്പാക്കാനായില്ല. അങ്ങനെ ഇപ്പോൾ 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഈ ഫെറി സർവീസ് പുനരാരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതി നിലവിൽ വരുന്നതോടുകൂടി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനും ഇരുകരകളിലെയും പ്രാദേശിക വ്യാപാരങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതോടൊപ്പം ജനങ്ങൾ തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.